Hi all friends, welcome to M T M Political Talk. നമ്മൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം പരസ്യമായി തന്നെ പ്രസിഡന്റിനോട് മാപ്പ് അപേക്ഷിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ മൂന്ന് കേസുകളാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ളത്. ഈ മൂന്ന് കേസിലും തനിക്ക് മാപ്പ് നൽകണം എന്ന് തന്നെയാണ് നെതന്യാഹു ഇസ്രായേൽ പ്രസിഡന്റായ ഇസ്ഹാഖ് ഹെർസോഗ് മുഖാ മുൻപാകെ സമർപ്പിച്ച അപേക്ഷയിലുള്ളത്. ഇത് മൂന്നും അഴിമതി കേസുകളാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആണ് കേസിന്റെ തുടക്കം. വഞ്ചന, വിശ്വ വിശ്വാസവഞ്ചന, ബന്ധപ്പെട്ടവരിൽ നിന്ന് അഭിപ്രായങ്ങൾ ശേഖരിക്കാതെ കാര്യങ്ങൾ ചെയ്തത്, ഇങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. സമ്മാനങ്ങൾ സ്വീകരിച്ചത്, സിഗരറ്റ് മുതൽ അങ്ങോട്ടുള്ള സമ്മാനങ്ങൾ സ്വീകരിച്ചത് വരെ ഈ കേസുകളിൽ ഉൾപ്പെടും. കാരണം മാധ്യമ രംഗത്ത് ഒരു കേസും നിലവിലുണ്ട്. മാധ്യമ പ്രവർ മാധ്യമ രംഗത്ത് തനിക്ക് അനുകൂലമായ വാർത്തകൾ നൽകുന്നതിന് വേണ്ടി ഒരു കേസും ഒരു മാധ്യമ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കേസും നിലവിലുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പേരിലുള്ള കേസ്. എന്നാൽ ഇതിൽ പ്രസിഡന്റിന് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ രീതി അനുസരിച്ച് പ്രസിഡന്റിന് പരമാധികാരിയാണ്. പക്ഷെ പ്രസിഡന്റിന്റെ ഓഫീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് ബന്ധപ്പെട്ടവരിൽ നിന്നും അഭിപ്രായങ്ങൾ തേടും എന്ന് തന്നെയാണ്. ഇതിനിടയിൽ ഇതിനു മുൻപ് തന്നെയാണ് അന്താരാഷ്ട്ര അറസ്റ്റ് നിലവിൽ വന്നത്. മറ്റു വിദേശ രാജ്യങ്ങളിൽ ഈ ലോക കോടതി അംഗീകരിക്കുന്ന രാജ്യങ്ങളിലേക്ക് യാത്ര നടത്തി കഴിഞ്ഞാൽ അറസ്റ്റ് ഉണ്ടാകും എന്നത് ഉറപ്പ്, ഏകദേശം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ അമേരിക്കയുടെ U S president Donald Trump നേരിട്ട് ഇസ്രായേൽ പ്രസിഡന്റിന് ഒരു ഔദ്യോഗികമായി തന്നെ ഒരു കത്ത് കൊടുത്തു എന്നും വാർത്തകളിൽ വന്നിരുന്നു. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു രാഷ്ട്രത്തിന്റെ കത്ത് പ്രസിഡന്റ് എങ്ങനെ പരിഗണിക്കും എന്നുള്ളത് നിയമവിദഗ്ധരൊക്കെ അതേപ്പറ്റി കൂടുതൽ പല അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന് വലിയ പ്രാധാന്യം നൽകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ആ കത്തിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. കാരണം അത് വേറെ രാഷ്ട്രമാണ്, ഇത് വേറെ രാഷ്ട്രമാണ്. ഇവിടെ അവിടുത്തെ പ്രസിഡന്റ് ഇവിടുത്തെ പ്രസിഡ പ്രധാനമന്ത്രിക്ക് മാപ്പ് നൽകണം, നിരുപരാധിക മാപ്പ് നൽകണം എന്നൊക്കെ പറഞ്ഞൊരു കത്ത് കൊടുത്താൽ അതിന് ഇതൊരു വേറെ, ഇസ്രായേൽ ഒരു വേറെ രാഷ്ട്രമാണല്ലോ. അപ്പോൾ അതിന് എത്ര കണ്ട് പ്രാധാന്യമുണ്ടാകും എന്നതിനെ സംബന്ധിച്ച് അത് ഒരു വ്യക്തത ഇനിയും അവിടുത്തെ നിയമവിദഗ്ധരൊക്കെ വരുത്തേണ്ടതുണ്ട്. ഏതായാലും ഇസ്രാ ഇസ്രായേൽ പ്രധാന പ്രസിഡന്റിന്റെ ഓഫീസ്, ഇസ്രായേൽ പ്രസിഡന്റ് ഇസ്ഹാഖ് ഹെർസോഗിന്റെ ഓഫീസ് അറിയിക്കുന്നത് ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് യുക്തിയമായ തീരുമാനങ്ങളിലെത്തും എന്ന് തന്നെയാണ്.
എന്താണ് യുക്തി തീരുമാനം എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത പ്രസിഡന്റിന്റെ ഓഫീസ് പുറത്തുവിട്ടിട്ടുമില്ല. ഏതായാലും നെതന്യാഹുവിന് കേസിൽ വിജയിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം ഇപ്പോൾ മാപ്പപേക്ഷയുമായി വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തനിക്കെതിരെ പല കേസുകളുണ്ട്, പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല, കൂടുതൽ സമയവും കോടതിയിൽ ചെലവഴിക്കേണ്ടി വരുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ന്യായീകരണങ്ങൾ എന്നാണ് ഈ മാപ്പപേക്ഷയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. കൂടുതൽ സമയവും കോടതികളുമായി ബന്ധപ്പെട്ട് ഹാജരാവേണ്ടതും ഒക്കെ വരുന്നു. അതുകൊണ്ട് തന്നെ കേസിൽ നിന്നൊക്കെ മുക്തമാക്കണം, പൂർണ്ണമായി മാപ്പ് നൽകണം എന്ന് തന്നെയാണ് അദ്ദേഹം പ്രസിഡന്റിനോട് ആവശ്യപ്പെടുന്നത്. പക്ഷെ അവിടുത്തെ പ്രതിപക്ഷ കക്ഷികളൊക്കെ ഈ ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹത്തെ മാപ്പ് കൊടുക്കുകയാണെങ്കിൽ തന്നെ പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തണം, പിന്നെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കണം, ഇനി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കില്ല എന്ന ഉറപ്പുകൂടി വാങ്ങണം, ഈ ഇനി രാഷ്ട്രീയത്തിലേക്ക് വരാൻ സാധ്യമല്ല എന്നൊക്കെയാണ് പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം. അപ്പോൾ അങ്ങനെ ഒരവസ്ഥയിൽ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തും അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹുവിന്റെ ബലം ഇത്രയും വലിയ പ്രശ്നങ്ങളിലൊക്കെ പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. വംശഹത്യയെ കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായ ധാരണയുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ മായി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ഒരു പ്രധാനമന്ത്രി സ്ഥാനവും മറ്റു അധികാരങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിലൂടെ മുന്നോട്ട് പോകുവാൻ എങ്ങനെ അദ്ദേഹത്തിന് സാധിക്കും എന്നതും ഒരു ചോദ്യചിഹ്നമായി അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ തന്നെ അത് ഏകദേശം ഒരു പതനത്തിലേക്ക് എത്തും എന്നത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ പ്രസിഡന്റിന്റെ ഓഫീസിന്റെ തീരുമാനങ്ങളാണ് ഇനി വരാനുള്ളത്. പ്രസിഡന്റിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് പറയുന്നത് ഞാൻ ബന്ധപ്പെട്ടവരുമായൊക്കെ ആലോചിച്ച് ഉചിതമായ തീരുമാനങ്ങളിൽ എത്തപ്പെടും എന്ന് തന്നെയാണ്. അപ്പോൾ പരസ്യമായി തന്നെ അദ്ദേഹം മാപ്പപേക്ഷ കൊടുക്കുകയും അത് ലോകത്തുള്ള എല്ലാ വാർത്താ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. തീർച്ചയായും അപ്പോൾ നെതന്യാഹു പരസ്യമായി തന്നെ ഇസ്രായേൽ പ്രസിഡന്റിന് ഇസ്ഹാഖ് ഹെർസോഗിനെ ഹെർസോഗിനെ അദ്ദേഹത്തിന്റെ മാപ്പപേക്ഷ നൽകിക്കഴിഞ്ഞു. ഇനി പ്രസിഡന്റിന്റെ തീരുമാനമാണ് ഇനി വരാനുള്ളത്. ഏതാണ് പ്രസിഡന്റ് എന്ത് തീരുമാനം എടുക്കുമെന്ന് പ്രസിഡന്റിന്റെ ടീമുമായി അവരൊക്കെ ചർച്ചകൾ നടത്തി അതിന്റെ ഒരു അഡ്വൈസറി ബോർഡൊക്കെ ഉണ്ടാവുമായിരിക്കുകയാണ്. ആ ബോർഡൊക്കെമായി കൂടിയാലോചനകളൊക്കെ നടത്തിയതിനു ശേഷമായിരിക്കും പ്രസിഡന്റിന്റെ ഓഫീസ് അതിന്റെ ഒരു തീരുമാനം അറിയിക്കുക. ഏതായാലും മാപ്പ് ലഭിച്ചാൽ അദ്ദേഹം പ്രധാനമന്ത്രിയായി തുടരുക, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാണ്, രാജിവെച്ചിട്ടൊന്നുമില്ല, എങ്കിലും പ്രധാനമന്ത്രിയായി മുന്നോട്ട് പോവുകയും അതല്ലാത്തൊരവസ്ഥയിലാണെങ്കിൽ ആകെ സസ്പെൻസ് ആണ് നിലനിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
ഏതായാലും പ്രസിഡന്റിന്റെ ഓഫീസിന്റെ തീരുമാനമാണ് ഇനി വരാനുള്ളത്. അത് വളരെ ഗൗരവമുള്ള തീരുമാനം തന്നെയാണ് ആവാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, അത് കേസ് വിജയിക്കാൻ സാധ്യതയില്ലായിരിക്കാം എന്നൊക്കെയാണ് ഈ വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ മാപ്പപേക്ഷയുമായി വന്നതും ഡൊണാൾഡ് ട്രംപിന്റെ ഒരു റെക്കമെൻഡേഷനും അതിന് മുൻപ് സമർപ്പിക്കപ്പെട്ടതും എന്നൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നു. റെക്കമെൻഡേഷന് വലിയ പ്രാധാന്യം ഒരു വേറെ രാഷ്ട്രമായതുകൊണ്ട് ലഭിക്കാൻ സാധ്യതയില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാലും ഒരു സമ്പൂർണ്ണമായി അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് മാതിരി നിലനിൽക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യു എസ് പ്രസിഡന്റിന്റെ വാക്കിന് വളരെ പ്രാധാന്യമുണ്ട് താനും. ഇതൊക്കെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇനി ഇസ്രായേൽ പ്രസിഡന്റിന്റെ കോർട്ടിലാണ് ഇപ്പോൾ പന്തുള്ളത്. ഈ പന്ത് എങ്ങോട്ടടിക്കും എന്നതാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. മാപ്പ് ലഭിക്കുമോ അതോ കേസുമായി മുന്നോട്ട് പോകുവാൻ പറയുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ഏതായാലും നെതന്യാഹു പരസ്യമായി തന്നെ മാ പ്രസിഡന്റിനോട് മാപ്പ് ചോദിച്ചിരിക്കുന്നു, മാപ്പ് നൽകണമെന്ന് പറഞ്ഞിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ വാർത്ത. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും ഉറപ്പിക്കുകയാണ്. വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നി കഴിഞ്ഞാൽ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുക. വീണ്ടും സന്ധിക്കും വരെ വണക്കം. നന്ദി.